ഇന്നത്തെ വചനചിന്ത: പ്രതിസന്ധിക്കകത്ത് ഇറങ്ങി വരുന്ന ദൈവം. പ്രതിസന്ധികൾ ഏതു തന്നെ ആയിരുന്നാലും പതറിപ്പോകരുത്. പ്രതിസന്ധിക്കകത്ത് ഇറങ്ങി വന്ന് വിടുവിക്കുന്ന ദൈവത്തെ മുറുകെ പിടിക്കുക. താങ്കളെ ആരെല്ലാം കൈവിട്ടാലും യേശു താങ്കളെ കൈവിടത്തില്ല. മഴ പെയ്യുവാൻ ഭക്തനായ ഏലിയാവ് ആറുവട്ടം പ്രാർത്ഥിക്കുമ്പോഴും മഴ പെയ്യാതെ പ്രതിസന്ധികൾ വർദ്ധിച്ചിട്ടും കാർമേഘം കാണാതിരുന്നിട്ടും വീണ്ടും ഏഴാം വട്ടം പ്രാർത്ഥിച്ചപ്പോൾ മഴ പെയ്തു. വചനം ശ്രവിക്കുന്ന താങ്കളുടെ സാഹചര്യം എന്തു തന്നെയായാലും താങ്കൾ ദൈവത്തോടുള്ള പ്രാർത്ഥന ഉപേക്ഷിക്കരുത്. പ്രതിസന്ധികൾ കടന്നു വരട്ടെ, പ്രതീക്ഷിക്കാത്ത വിഷയങ്ങൾ കടന്നു വരട്ടെ, സകല മനുഷ്യരും താങ്കളെ കൈവിടട്ടെ, എന്നാൽ കൈവിടാത്ത യേശു താങ്കളോട് കൂടെയുണ്ട്. വചനം ശ്രവിക്കുന്ന താങ്കൾക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യും. തീച്ചൂളയുടെ നടുവിൽ ഇറങ്ങി വരും. താങ്കളുടെ പ്രാർത്ഥനാ വിഷയത്തിന് കർത്താവ് മറുപടി നൽകും. തൊണ്ണൂറ്റൊമ്പതാം സങ്കീർത്തന പുസ്തകം ഏഴാം തിരുവചനം ഇപ്രകാരം വായിക്കുന്നു: മേഘസ്തംഭത്തിൽ നിന്ന് അവൻ അവരോട് സംസാരിച്ചു, അവർ അവൻ്റെ സാക്ഷ്യങ്ങളും അവൻ കൊടുത്ത ചട്ടവും പ്രമാണിച്ചു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്ന, ഉറക്കം കെടുത്തുകൊണ്ടിരിക്കുന്ന ആവശ്യങ്ങളുടെ മധ്യേ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങൾ ഈ നിമിഷം ചലിക്കുകയാണ്. ലോകം താങ്കളെ നോക്കി എല്ലാം അവസാനിച്ചു, പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറയുമ്പോൾ മരിച്ചതിനെ ഉയർപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്നതുമായ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ പൂർണ്ണമായി ഏൽപ്പിക്കുക. ദൈവകരം താങ്കൾക്ക് വേണ്ടി വൻ കാര്യം ചെയ്യും. താങ്കൾ അനുഭവിക്കുന്നത് എത്ര വലിയ പ്രതികൂലങ്ങളായിരുന്നാലും താങ്കൾക്ക് മറുപടി നൽകുന്ന, താങ്കളുടെ പ്രശ്നങ്ങൾക്ക് സകലത്തിന് പരിഹാരം നൽകുന്ന കർത്താവ് താങ്കളോട് കൂടെയുണ്ടെന്ന് ഓർക്കുക. യോവേൽ പ്രവചന പുസ്തക രണ്ടാം അധ്യായം പത്തൊൻപതാം തിരുവചന പ്രകാരം വായിക്കുന്നു: യഹോവ തൻ്റെ ജനത്തിന് ഉത്തരമരുളിയത്, ഞാൻ നിങ്ങൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും നൽകും, നിങ്ങളതിനാൽ തൃപ്തി പ്രാപിക്കും. ഞാൻ ഇനി നിങ്ങളെ ജാതികളുടെ ഇടയിൽ നിന്ദയാക്കുകയുമില്ല. താങ്കളറിയാതെ താങ്കൾക്ക് വേണ്ടി നന്മയുടെ ഒരു പുതിയ വഴി ദൈവം തുറക്കും. ഇന്ന് താങ്കൾ അനുഭവിക്കുന്ന ദുഃഖവും രോഗവും നാളെ താങ്കൾക്കുള്ള അനുഗ്രഹത്തിന് കാരണമാകും. മുന്നോട്ടുള്ള ഓരോ ദിവസവും അനുഗ്രഹിക്കപ്പെട്ടതാകും. അതിനാൽ വിശ്വാസത്തോട് വിളിച്ചു പറയണം, താങ്കൾക്ക് ലഭിക്കുന്ന നന്മകൾ തക്ക സമയത്ത് ദൈവം താങ്കൾക്കായി നൽകിത്തരുമെന്ന്, ദൈവം താങ്കളെ അനുഗ്രഹിക്കുമെന്ന് വിളിച്ചു പറയണം. നൂറ്റി പതിനഞ്ചാം സങ്കീർത്തന പുസ്തകം പതിനാലാം വചനം പ്രകാരം വായിക്കുന്നു: കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയുമെന്ന്. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, കർത്താവ് ഒരുവനെ അനുഗ്രഹിച്ചാൽ ആ അനുഗ്രഹം അവനോടുകൂടെ തീരുന്നതല്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം തലമുറ തലമുറയോളം നീണ്ടു നിൽക്കുന്നതാണ്. ഭക്തനായ യാക്കോബ് യാബോക്ക് എന്ന കടവിൽ ദൈവവുമായി മൽപ്പിടുത്തം നടത്തിയപ്പോൾ, യാക്കോബിനെ ദൈവം ഇസ്രായേലാക്കി മാറ്റുമ്പോൾ, യാക്കോബിൻ്റെ സന്തതിയായ യോസേഫ് മിസ്രയീമിലെ രണ്ടാമനാക്കി ദൈവം ഉയർത്തി.
വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ മേൽ ഒരു വാഗ്ദത്തം ദൈവം നിവൃത്തീകരിക്കുമ്പോൾ, വചനം ശ്രവിക്കുന്ന താങ്കളുടെ മേൽ ദൈവത്തിൻ്റെ വിലയേറിയ അഭിഷേകത്തെ പകരപ്പെടുമ്പോൾ, അത് താങ്കളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, തലമുറ തലമുറ പകരപ്പെടുന്നതാണ് ദൈവത്തിൻ്റെ അഭിഷേകം. തലമുറ തലമുറയായി പകരപ്പെടുന്നതാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം. ഏത് പ്രതിസന്ധിക്കകത്തും ഇറങ്ങി വരുന്ന ദൈവമുണ്ട്. പ്രതീക്ഷകൾ അസ്തമിച്ച ഹാഗറിൻ്റെ അരികിലേക്ക് ഇറങ്ങി വന്ന ദൈവം, ഭക്തനായ മോശയുടെ അരികിലേക്ക് മുൾപ്പടർപ്പിൽ ഇറങ്ങി വന്ന ദൈവം. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ അരികിലേക്കും ദൈവം ഇറങ്ങി വരും. ദൈവശബ്ദത്തിനായി കാതു കൊടുക്കുക. പ്രതിസന്ധികളിൽ താങ്കളുടെ അരികിലേക്ക് പരിഹാരമായി ഇറങ്ങി വരുന്ന യേശുവുണ്ട്. യേശുവിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.